ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. അങ്ങനെ ഏവരും കാത്തിരുന്ന സ്വർഗ്ഗവാതിൽ ഏകാദശി എത്തുകയാണ്. നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് തന്നെയാണ് ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിച്ചത്. ആ ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിച്ച എല്ലാവരും തന്നെ ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടതാണ്. ഇനി ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും തീർച്ചയായും ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് ഈ വരുന്ന സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ഏകാദശി വ്രതത്തെക്കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ് അല്ലേ? അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എങ്കിലും ഇഹലോകത്തിൽ സുഖവും പരലോകത്ത് വിഷ്ണു സായുജ്യവും ഭഗവാന്റെ ആ തിരുസന്നിധിയിൽ ആ എന്താ പറയുന്നത് പുണ്യവുമൊക്കെയാണ് ഏകാദശിയുടെ ഫലമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി എടുക്കുന്നത് മൂലം പരമപ്രധാനമായ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മുൻജന്മ പാപങ്ങൾ, ഈ ജന്മത്തിലെ പാപങ്ങൾ, തലമുറ ശാപങ്ങൾ, നമ്മുടെ തലമുറയ്ക്ക് വരുന്ന തലമുറയ്ക്ക് സൗഖ്യമുണ്ടാകുക, നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം സമൃദ്ധി ഉണ്ടാവുക, നമ്മുടെ പൂർവികർക്ക് അവർക്ക് എന്തെങ്കിലും അവരെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഏകാ ഏകാദശി വ്രതത്തിലൂടെ ആ കഷ്ടതകളൊക്കെ മാറുന്നതാണ്. അങ്ങനെ പരമപ്രധാനമായ ഒരു ഏകാദശി കൂടിയാണ് ഈ സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ ഫലമെന്ന് പറയുന്നത്. നമ്മുടെ ശാപ താപങ്ങളും അതൊക്കെ മാറ്റിക്കൊണ്ട് ഈ ഇഹലോകത്തിൽ സുഖസമൃദ്ധിയോടെ ദുഃഖമില്ലാതെ കഷ്ടപ്പാടില്ലാതെ ജീവിക്കുവാൻ ഒരനുഗ്രഹിക്കുന്ന ഒരു വ്രതം കൂടിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇത് തികഞ്ഞ ഭക്തിയോടെ നാമജപത്തോടെ ഭഗവത് സ്മരണയോടുകൂടി ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് ആവശ്യമാണ്. അതിനെ അത് മനസ്സിലാക്കി എല്ലാവരും ഈ വ്രതം അനുഷ്ഠിക്കുക. അപ്പം ഈ വ്രതം, ഏകാദശി വ്രതം, സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ അത് എന്ന് വരുന്നു, അത് എന്നാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചില കലണ്ടറുകളിൽ വെള്ളിയാഴ്ച, അതായത് പത്താം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നു. ചില കലണ്ടറുകളിൽ ഒൻപതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അത് എന്നാണ് എന്ന് മനസ്സിലാക്കി വേണം ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ. അപ്പോൾ നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ദശമി തൊട്ടാണ് വ്രതം തുടങ്ങുന്നത്. ദശമിയുടെ അന്ന് നമ്മൾ ഒരിക്കൽ അരിഭക്ഷണം കഴിച്ചുകൊണ്ട് ബാക്കിയുള്ള സമയത്ത് ഉപവസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപ ഉപവസിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്താ പറയണ പഴങ്ങളോ അങ്ങനെയുള്ള പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ടാണ് നമ്മൾ വ്രതം തുടങ്ങുന്നത്. സാത്വികമായ രീതിയിലാണ് നമ്മൾ വ്രതം തുടങ്ങുന്നത്. അപ്പോൾ ഓർക്കുക, കലണ്ടറിൽ പത്താം തീയതി വെള്ളിയാഴ്ച എന്നാണ് കിടക്കുന്നത്. പഞ്ചാംഗം വെച്ച് നോക്കുമ്പോൾ ദശമി തുടങ്ങുന്നത്, അതായത് ബുധനാഴ്ച, അതായത് എട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒൻപതാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള സമയം എന്ന് പറയുന്നത് ദശമിയാണ്. ഓർക്കുക, ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ദശമി തുടങ്ങും. അപ്പം ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്താറിന് മുന്നേ നമ്മൾ ഒരിക്കൽ രണ്ട് ഇരുപത്താറിന് മുതലാണ് നമ്മൾ ഈ ദശമി തുടങ്ങുന്നത് കൊണ്ട് ആ ദശമി, ആ എന്താണ് പറയുന്നത്, ആ ബുധനാഴ്ച തൊട്ട് തന്നെ നമ്മൾ വ്രതം തുടങ്ങേണ്ടതാണ്. അപ്പോൾ ദശമി അന്ന് തുടങ്ങുന്നത് കൊണ്ടാണ് അന്ന് തൊട്ടേ വ്രതം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ദശമി തുടങ്ങി ഒൻപതാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് വരെ ദശമി ആയതുകൊണ്ട് ബുധനാഴ്ച തന്നെ വ്രതം തുടങ്ങുക. അങ്ങനെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് ശേഷമുള്ള സമയം, ആ ഒരു സമയമാണ് ഏകാദശി തുടങ്ങുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് വരെ ദശമിയും ആ വ്യാ ദശമി അവിടെ വെച്ച് അവസാനിച്ച് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് ശേഷം, അതായത് വ്യാഴാഴ്ച പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത് ഏകാദശി തുടങ്ങുകയായി. അങ്ങനെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് മുതൽ വെള്ളിയാഴ്ച പത്താം തീയതി, അതായത് പത്താം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയം എന്ന് പറയുന്നതാണ് ഏകാദശി സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച പൂർണ്ണോപവാസം അത്യാവശ്യമാണ്. മനസ്സിലായി? അപ്പോൾ കലണ്ടറിൽ കിടക്കുന്നതും പഞ്ചാംഗം നോക്കിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. അപ്പോൾ ഏകാദശി എന്ന് പറയുന്നത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് മുതൽ വെള്ളിയാഴ്ച പത്താം തീയതി രാവിലെ പത്ത് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയമാണ് ഏകാദശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച പൂർണ്ണോപവാസം അത്യാവശ്യമാണ്. അന്നേ ദിവസം ഭഗവത് ദർശനം നടത്തുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ കഴിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ദ്വാദശാക്ഷരി മന്ത്രം, അഷ്ടാക്ഷരി മന്ത്രം ഇതൊക്കെ ജപിക്കുക, കലിസന്തരണ മന്ത്രം ഇതൊക്കെ ജപിക്കുക. അന്നേ ദിവസം നാരായണീയം, വിഷ്ണു സഹസ്രനാമം ഇതൊക്കെ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇനിയും ഇതൊന്നും ജപിക്കാൻ അറിയാത്തവർ അല്ലെ സാധിക്കാത്തവർ മറ്റൊന്നും ജപിക്കണ്ട, ഓം നമോ നാരായണായ എന്ന് മാത്രം ജപിച്ചാൽ മതി. ഇനി അതും പറ്റില്ല എന്നെങ്കിൽ നാരായണായ നാരായണായ എന്ന് ജപിച്ചുകൊണ്ടിരുന്നാൽ മതി. കാരണം അന്നേ ദിവസം നാരായണൻ്റെ നാമം ജപിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം. അതുകൊണ്ട് തന്നെ വിഷ്ണു സഹസ്രനാമോ ഇതൊന്നും അല്ലെ നാരായണീയമോ ഇതൊന്നും ജപിക്കാൻ അറിയാൻ പാടില്ലാത്തവർ ഓം നമോ നാരായണായ നാരായണായ എന്ന് ജപിച്ചാൽ മാത്രം മതി. ഇത് മതി ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് പാത്രമാകുവാൻ.
അപ്പം ഏകാദശി ദശമി എന്ന് തുടങ്ങും, ഏകാദശി എന്നാണ്, എത്ര സമയം വരെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പം വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത്തിയൊന്ന് സമയം വരെയാണ് ഏകാദശി. അപ്പം പത്ത് ഇരുപത്തൊന്ന് ഇതിന് ശേഷം ആ സമയം ഏകാദശി അവസാനിച്ചു. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത്തിയൊന്ന് എന്ന് പറഞ്ഞ സമയത്ത് ഏകാദശി അവസാനിച്ചല്ലോ, പാരണ വീടാമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ദ്വാദശി വരുന്നത്, ദ്വാദശി എന്ന് പറയുന്നത് ഒരു ഉദയത്തിന് ശേഷമുള്ള ഒരു സമയം വ്യാഴാ ശനിയാഴ്ചയാണ് വരുന്നത് കൊണ്ട് ശനിയാഴ്ച രാവിലെ പാരണ വീടുന്നതാണ് അത്യുത്തമം. ഇനി പ വെള്ളിയാഴ്ച പന്ത്രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്തിരുപത്തൊന്നിന് ഏകാദശി തീർന്നല്ലോ, പാരണ വീടാമോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിലാകാം. പക്ഷേ ദ്വാദശിയുടെ ആ ഒരു യഥാർത്ഥ പൂർണ്ണ രൂപം വരുന്നത് ശനിയാഴ്ച ആകയാൽ അന്നത്തെ സൂര്യോദയത്തിന് ശേഷമുള്ള രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ, അതായത് പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് ഇരുപത്തി മൂന്ന്, അതായത് എട്ട് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് രാവിലെ, അതിന് മുമ്പുള്ള സമയമാണ് പാരണ വീടാൻ അത്യുത്തമം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, വ്യാഴാഴ്ച പൂർണ്ണോപവാസം, ഏകാദശി ദിവസമായ വ്യാഴാഴ്ച പൂർണ്ണോപവാസം എടുത്തുകൊണ്ട് വെള്ളിയാഴ്ചയും അതേ രീതിയിൽ തുടർന്നുകൊണ്ട് ശനിയാഴ്ച രാവിലെ എട്ട് ഇരുപത്തിമൂന്നിന് മുമ്പുള്ള സമയമാണ് പാരണ വീടാൻ അത്യുത്തമം. അപ്പം പാരണ വീടുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാം. അന്നേ ദിവസവും അതേ ശനിയാഴ്ച ദിവസം രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി അവിടുത്തെ തീർത്ഥം കൊണ്ട് സേവിച്ച് പാരണ അവസാനിപ്പിക്കാം. ഇനി അതല്ലാതെ വീട്ടിൽ തന്നെ ചെയ്യുന്നവർക്ക് മലരും തുളസി തീർത്ഥവും ഒക്കെ എടുത്തുള്ള ജലം എടുത്ത് പാരണ വീടാവുന്നതാണ്. അപ്പോൾ അത് എന്നാണ് ഏകാദശി വരുന്നതെന്നൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുള്ളവർ വീണ്ടും ഒന്നുകൂടി ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പം സ്വർഗ്ഗവാതിൽ ഏകാദശി അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്. സ്വർഗ്ഗവാതിൽ ഏകാദശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അന്ന് മുൻവാതിലുകളിൽ കൂടി മുൻവാതിലിൽ കൂടി കയറി ഭഗവാനെ പ്രാർത്ഥിച്ച് പിൻവാതിലിലോ സൈഡിൽ കൂടിയുള്ള മറ്റൊരു വാതിൽ കൂടി ഇറങ്ങിയാൽ മോക്ഷം ലഭിക്കും, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു എന്നതാണ്. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തിയാൽ അങ്ങനെ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു എന്നൊക്കെയാണ് വിശ്വാസം. അത് എന്തു തന്നെയാവട്ടെ, അതുകൊണ്ട് സ്വർഗ്ഗവാതിൽ ഏകാദശി മനസ്സിലാക്കി അതാത് സമയത്ത് ഭഗവാന്റെ നാമജപമൊക്കെ നടത്തി അതേ രീതിയിൽ വ്രതം അനുഷ്ഠിച്ചാൽ ഭഗവാന്റെ കൃപാകടാക്ഷം തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് കറക്റ്റ് പറഞ്ഞിരിക്കുന്ന ആ ഒരു സമയം യഥാവിധി കേട്ടുകൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.